ഹലോ, അസ്സാം വലൈക്കും. Sorry for the late coming. അപ്പോൾ നമ്മളിന്ന് ഈദിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. തലേന്നും ഈദിന്റെ അന്നത്തെ ഉള്ള വീഡിയോ ആണ്.
ഒറ്റ മിനിറ്റ് ഉമ്മച്ചി കുട്ടി, മാമ എന്തൊക്കെയോ അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞാനിന്ന് ഇത് കടുക്ക പൊരിച്ചത് അല്ലേ?
കൽമാസ് കൽത് കഴിക്കാം. നിറച്ചത്.
ആ, കടുക്ക നരച്ചത് തന്നെ.
കടുക്ക നിറച്ച് ഒരിക്കലും ഒരു
മാമന്റെ കടുക്ക നരച്ച പറഞ്ഞാൽ അതൊരു മാഷാ വെറൈറ്റിയാണ്, ടേസ്റ്റിയാണ്. അപ്പം കടുക്ക നരച്ചത് ഉണ്ടാക്കി വെച്ചാണ്. പിന്നെ ആമ ഫുൾ മാഷാ സ്പീഡാണ് എല്ലാ കാര്യങ്ങളും. ഞാൻ വന്നപ്പോ ഇതൊക്കെ അയക്കണ അല്ലേ?
കൽമാസ്.
കൽമാസ്, കൽമാസ്, ആ കൽമാസ്. ഓ, കണ്ടിട്ട് തന്നെ എന്തായാലും നോമ്പ് തുറക്കട്ടെ. എന്നിട്ട് ഇതാണ് അതിന്റെ കൂട്ടില്ലേ?
ഇനി നമുക്ക് കായം.
ഈ രഹസ്യക്കൂട്ട് പറഞ്ഞു തന്നിട്ടാ അമ്മ നിങ്ങൾക്ക്.
എന്നാലല്ലേ ഇനി നാളെ നിങ്ങൾക്ക് ചൂടാൻ കഴിയും പറഞ്ഞു.
അതെ. പിന്നെ കൽമാസിന്റെ ഇൻഷാല്ലാ. പിന്നെ നമ്മളെന്താ മെയിൻ ഫുഡ് ഉണ്ടാക്കണേ?
നെയ്ച്ചോറ്.
നെയ്ച്ചോറാ?
കോഴിക്കറി.
നെയ്ച്ചോറും കോഴിക്കറിയും.
കോഴി പൊരിച്ച്.
കോഴി പൊരിച്ചത്.
ചമ്മന്തി.
നിക്കോ ഈ ട്രെയിൻ ഇപ്പോഴെങ്കിലും നിക്കോ?
തൈര്.
ഇൻഷല്ല ഇൻഷല്ല.
കൽമാസ് ഇത് അടുപ്പത്ത് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം വേവിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ അരിപ്പൊടി വാട്ടിയിട്ടല്ല, അതിന് പകരം ബ്രെഡൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ചെയ്തത്. എങ്ങനെയാണ് അമ്മ ചെയ്തത് അതിന് കൂട്ടുകളൊന്നും അറിയില്ല. പിന്നെ ഇതാ നമ്മുടെ അടിപൊളി കോഴിക്കറി, നാടൻ സ്റ്റൈലിൽ കേരള സ്റ്റൈലിൽ കോഴിക്കറി വെച്ചതാണ് കേട്ടോ.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ആ, സങ്കടം വന്ന്.
സങ്കടായി. അല്ല അല്ലേ, ഓൻ സോറി പറയല്ലോ, സോറി പറയല്ലോ.
ഉമ്മച്ചി കുട്ടിയോണ്ട് പോരോല. മോമന്റെ കുട്ടിയോട് പോരോ. സോറി പറഞ്ഞാളോ, സോറി പറഞ്ഞ.
നിങ്ങൾക്കല്ലേ കുറ്റം, എനിക്കാണ്.
നല്ല മോനാട്ടാ, നല്ല മോനല്ലേ? ഓ, തുപ്പിട്ടൊന്നുമില്ല, വെറുതെ പറയാ.
തുപ്പില്ല.
ഞാൻ
എന്നിട്ട് തുപ്പിട്ടില്ലല്ലോ. നല്ല കുട്ടിയാ അല്ലേ? ഓക്കെ പറഞ്ഞാളാ, ഓക്കെ പറഞ്ഞാളാ. ഏ.
അപ്പോൾ ഇതാ പപ്പ അവനിങ്ങനെ ഓരോ ഇതൊക്കെ പറഞ്ഞ് ചൂടാക്കിയിട്ട് കൽപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതവിടെ ജ്യൂസ് അടിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. ഉറുമാമ്പഴത്തിന്റെ ജ്യൂസാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ എനിക്കിന്ന് വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടായതിന്റെ പേരിലാണ് കേട്ടോ ഇങ്ങനെ ഭയങ്കര ലേറ്റായി പോയി എത്താൻ. അപ്പോൾ പിന്നെ അമ്മ എന്തൊക്കെയോ അടിപൊളി സ്പെഷ്യലുകളൊക്കെ പേക്ക് റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ ജ്യൂസ് അടിക്കാനും പിന്നെ തൈര് അങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നല്ല അടിപൊളി ജ്യൂസ് അടിക്കുന്നുണ്ട്. പിന്നെ ഇതാ നെയ്ച്ചോറിനുള്ള ആ കുക്കറിൽ ദമ്മിടാൻ വേണ്ടിയിട്ട് അമ്മ ഇതാ എല്ലാ കാര്യങ്ങളും ഇടുന്നുണ്ട്. അപ്പോൾ അമ്മന്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള നെയ്ച്ചോറാണ്. ഈ ഉള്ളിയും പിന്നെ എന്താ പറയുക അതിന്റെ കൂട്ടത്തിൽ ബേലീഫും പിന്നെ പച്ചമുളകും കുറച്ച് നെയ്യും ഓയിലും ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് എല്ലാം കൂടി വെച്ചിട്ട് ദമ്മിടാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അതും ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ തരിക്കഞ്ഞിയാണ് കേട്ടോ കാച്ചുന്നത്. അത് അമ്മക്കും ഉപ്പൂപ്പക്കും പിന്നെ ഉമ്മയൊക്കെ കുടിക്കാറുണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ട് കാച്ചുകയാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ലൂസാക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അധികം കുറുക്കിയാൽ പിന്നെ വീണ്ടും വീണ്ടും കുറുകി ഭയങ്കര കട്ടിയായി പോവും. അങ്ങനെ പിന്നെ ആ തരിക്കഞ്ഞിയും കാച്ചി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അത്യാവശ്യം പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി വെച്ചു കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മളെ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനൊക്കെ ഉള്ള നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മുസമ്പി പിന്നെ കുറച്ച് ആപ്പിൾ നാരങ്ങ അങ്ങനത്തെ കുറച്ച് ഫ്രൂട്ട്സുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. അങ്ങനെ പിന്നെ അപ്പോഴേക്ക് ഇതാ ചായയൊക്കെ തളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടേബിൾ മേലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കൽമാസും കരിക്ക് നിറച്ചതൊക്കെ ആക്കിയിട്ട് ഫുൾ ഫ്രൂട്ട്സും ജ്യൂസും എല്ലാം റെഡിയാണ് കേട്ടോ, സെറ്റാണ്. അൽഹംദുലില്ലാ, നല്ല അടിപൊളി വിഭവങ്ങളായിരുന്നു. പിന്നെ എല്ലാവരും കൂടി ഇതാ നോമ്പ് തുറക്കാനൊക്കെ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ ബാങ്കൊക്കെ കൊടുത്തു. പള്ളിയിൽ നിന്നും ആ ഒരു തക്ബീർ കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ അത് ഉസ്താദ് ഇതാ പള്ളിയിൽ നിന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു 29 നോമ്പാണെന്ന് തോന്നുന്നില്ലേ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏതായാലും അൽഹംദുലില്ലാ നല്ല സുഖമായിട്ട് തന്നെ റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വർഷത്തെ നോമ്പിന് വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും കാത്തിരിക്കാം. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ നമ്മളിപ്പം ഏതായാലും ഇനിയിപ്പം കുട്ടികളൊക്കെ വരും മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കുറച്ച് ചെറിയ ഭക്ഷണങ്ങൾ പിന്നെ ഫുഡൊക്കെ ഏൽപ്പിച്ചേക്കാണ് കേട്ടോ. ഉമ്മാക്കും ഇവർക്കും ആർക്കും വല്ലാതെ അങ്ങോട്ട് എന്താ പറയുക, തോനെ ആൾക്കാർ നമ്മളവിടെയാണ് എല്ലാവരും കൂടാറുള്ളത്. അപ്പം പിന്നെ എല്ലാതും കൂടി ആകുമ്പോൾ പിന്നെ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഏൽപ്പിച്ചേക്കായിരുന്നു ഫുഡ്. പിന്നെ welcome ആയിട്ട് കൊടുക്കാനുള്ള നമുക്ക് കസ്റ്റാർഡാണ് കേട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അതും ഇൻഷാല്ല കുറച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ഉണ്ടാക്കും. അങ്ങനെ നമ്മൾ നിസ്കാരവും ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫിത്തർ സക്കാത്തിൻ്റെ അരി ഇതൊക്കെ വാരി എല്ലാവർക്കും എത്തിച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ കോഴിയൊക്കെ പൊരിച്ചു. പിന്നെ നല്ല നെയ്ച്ചോറും കറിയൊക്കെ കൂട്ടി കഴിച്ചു. അപ്പോൾ അതിൻ്റെ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായിപ്പോയി, കുറച്ച് ദിവസമായല്ലോ. അപ്പോൾ അങ്ങനെ ഞാനത് ഏതായാലും അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അപ്പോഴേക്കും നമ്മളെ മാമിമാരും കുട്ടികളെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഉമ്മാക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ശർക്കര മൈലാഞ്ചിയൊക്കെ കയ്യിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട. അങ്ങനെ പിന്നെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് ഫുഡ് മൈലാഞ്ചി ഇടാനും ആക്കാനൊക്കെ.
അപ്പൊ നമ്മളെ പെരുന്നാൾ തലേന്ന് ഇത്ര സൂപ്പർ ആക്കിയിടണ ആള് ഇവിടെ ഉണ്ടായിട്ടാണ് എനിക്ക്.
ആ തന്നെ.
ഓ ലൈഫ്
ഉം.
പെരുന്നാളിലെ മണവാട്ടികൾ ക്യൂ ആണല്ലോ ശിമോ.
ഉം. എന്ത് ചെയ്യാനാ?
ഇന്ന് പെരുന്നാളിന്റെ രാവിലെ വരെ ഉണ്ടാവോ?
പറയാൻ പറ്റൂല.
ഇതാ വരുത്തിയതാ വേക്ക് നടക്കണ്ട്.
അപ്പോൾ ഇസുക്കുട്ടന് ഇതാ പടക്കമൊക്കെ കേട്ടപ്പോൾ ഇതാ നമ്മളെ റൂമിലേക്ക് കയറി വന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സുൻക അവനിങ്ങനെ ഓരോരോ കളിപ്പിച്ചിട്ട് സമാധാനമാക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനെ പടക്ക പേടിയല്ല, സുൻഖാനോട് കൂടി എനിക്ക് വേണം എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇതാക്കുകയാണ്. അപ്പോൾ ഏതായാലും അവനൊരു തോക്കൊക്കെ വാങ്ങിക്കൊടുത്തപ്പോൾ തോക്ക് വാങ്ങി ഇതിങ്ങനെ പടക്കം പൊട്ടിച്ചപ്പോഴാണ് കേട്ടോ കുറച്ചൊരു ഡേഞ്ചറാണ്. അങ്ങനെ ഒരു നമ്മളിങ്ങനെ അടുത്ത് നിന്നിട്ട് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് അവന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ ഇങ്ങനെ ഈ തോക്ക് വെക്കൽ.
ഓക്കെ, അവിടെ പിടിക്കണ്ട. ആ വെച്ചോ വെച്ചോ. ആ, എന്താ പൊട്ടാത്ത്? അബ്ബ പൊട്ടെന്ന് പറഞ്ഞല്ലോ. എന്താ മോമി വെച്ച ശരിയായില്ലേ? സുനിക്കത് പൊട്ടണില്ല. എന്താ പൊട്ടാത്ത? ഞാൻ വെച്ച ശരിയാവാഞ്ഞിട്ടോ? ഞാൻ ഒരു ഓർഡർ ചെയ്തണേ.
എത്താണ് ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങണ്ടല്ലോ ജിനോ.
എങ്ങനെ കൊടുങ്ങ?
നോക്ക്, അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഈ അച്ചിലിടണം.
അച്ചിലെന്നെ ഞാട്ട്.
ഇതോക്ക് ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതാ.
ആ, മതി, മതി, മതി. ആ! മേത്ത് കാക്കല്ലേ. എന്നാ ചൂട്ടെ അടുക്കടുക്ക.
ഞാൻ പിന്നെ കുറച്ച് കുട്ടികളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടപ്പോൾ ഒരു രണ്ടാൾക്കാരെ കയ്യിലൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ പണ്ടത്തെ മാതിരി ആ ഒരു ഇതൊന്നും ഉഷാറൊന്നുമില്ല ഇടാൻ വേണ്ടിയിട്ട്. എന്നാലും പിന്നെ പെരുന്നാളിൻ്റെ രാവൊക്കെ അല്ലേ, അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇസുവിന് ഇതാ ഞാൻ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ കുട്ടികളൊക്കെ ഒരു ചെറിയ എന്തോ ഒരു പടക്കമൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ.
ഇന്നത്തെ കുട്ടിക്ക് ഫുഡ് ആയിട്ട് എടുക്ക. ഇസോ തിന്നേ. ആ പടക്കം ഓന്റെ ഇവിടെ ഇട്ട് പൊട്ടിച്ചോളാം. ഇവിടെ പൊട്ടി, പടക്കം പൊട്ടി, ഇതുണ്ട് പൊട്ടി, പടക്കം പൊട്ടി. ഇത് കൂടി പേടില്ല, പടക്കം പേടില്ല. അനക്ക് പൊട്ടിക്കണ പടക്കം അബ്ബനോട് വേഗം കൊണ്ടുവരാൻ പറയും.
കസ്റ്റാർഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ എത്തിയത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ കസ്റ്റാർഡ് ഇതാ പാലൊക്കെ ആദ്യം ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കസ്റ്റാർഡ് പൗഡറൊക്കെ ഒരു പാലിൽ കുറച്ചിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പാല് തിളക്കുമ്പോൾ തന്നെ അതിലേക്ക് പഞ്ചസാരയും പിന്നെ മിൽക്ക് മെയ്ഡ് പിന്നെ അത്യാവശ്യം തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ കസ്റ്റാർഡുമാണ് ഒഴിക്കുന്നത്. എന്നിട്ടത് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. അധികം നേരം നമ്മൾ ഇളക്കി ഹൈ ഫ്ലെയിമിലിട്ട് വെക്കരുത്, അടിയിൽ പിടിക്കും. അപ്പം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാൻ മതിയാവും, ചിലർക്ക് ഉണ്ടാക്കാൻ അറിയാത്ത ബിഗിനേഴ്സിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്നത് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ പിന്നെ അത് ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമുക്കത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുക. അപ്പം ജസ്റ്റ് ഒന്ന് ചെറിയതായിട്ടൊരു മുക്കാലോളമായിട്ട് ഒരു മൂടിയിട്ടിട്ട് മൂടി വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് മിൽക്ക് മെയ്ഡ് കുറച്ച് അത്യാവശ്യം ഒഴിച്ചിട്ടുണ്ട്, പഞ്ചസാര കുറച്ച് കുറച്ചിട്ട്. കാരണം തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി നല്ലൊരു മധുരം കിട്ടണമല്ലോ. പിന്നെ ഓവറായി പോയാൽ നമുക്ക് മസ്തായി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോഴേക്ക് ഇത് അവരിവിടെ മാങ്ങ നന്നായിട്ട് മറ്റേ കവറിലൊക്കെ ആക്കിയിട്ട് മുളക് ഇതൊക്കെ ഇട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അതിൽ നിന്ന് അപ്പം തന്നെ എടുത്ത് നോക്കിയേ. പിന്നെ നമ്മളെല്ലാവരും കൂടി ഇതാ കസ്റ്റാർഡിലേക്ക് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ആ മാങ്ങ ഒക്കെ കൊണ്ടുവന്നപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ തിന്നുന്നുണ്ട്. അപ്പം ഇതൊക്കെ തന്നെയാണ് സത്യം പറഞ്ഞാൽ പെരുന്നാൾ രാവിൻ്റെ ആ ഒരു രസം കേട്ടോ. പിന്നെ അമ്മ ഇവരൊക്കെ ഇങ്ങനെ ഓരോരോ പണിയിൽ അപ്പുറത്ത് ഇപ്പുറത്താണ്. അപ്പോൾ എല്ലാവരും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് കിട്ടിയിട്ടില്ല. നമുക്ക് ആ ഒരു രാവെന്ന് പറഞ്ഞാൽ ഒരു തിരക്കാണല്ലോ. നമ്മളിപ്പോൾ ഇതാ ഈ ഫ്രൂട്ട്സ് എല്ലാം അരിഞ്ഞതെല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ട് അതിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാറുണ്ട്. പിന്നെ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
മൈലാഞ്ചി മൊഞ്ചിന്റെ അഴകിൽ, പുത്തനെടുപ്പിന്റെ ശോഭയിൽ, ഖത്തറിന്റെ നറുമണത്തോടെ റമദാനിൽ നേടിയ ഈമാനിന്റെ പ്രഭയിൽ നിലകൊള്ളുന്ന എല്ലാ വിശ്വാസികൾക്കും എന്റെയും കുടുംബത്തിന്റെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സഹനത്തിന്റെയും ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു.
അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. നമ്മുടെ ഈദിൻ്റെ ദിവസമായിട്ടുണ്ട്. പിന്നെ നമ്മൾ കസ്റ്റാർഡൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നമ്മളിതാ വെട്ടി വെച്ചതെല്ലാം കസ്റ്റാർഡിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. നട്ട്സും ഒക്കെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ലൂസാവാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ മിക്സ് ചെയ്ത് എല്ലാവർക്കും ഐസ്ക്രീമും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മേലെ ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് ജസ്റ്റ് അവിടെ എല്ലാം വന്ന ആളുകൾക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കായിട്ട് നമ്മളിങ്ങനെ സെർവ് ചെയ്യാണ്. മാമിയാണ് കേട്ടോ അപ്പോൾ കൊണ്ടുപോയി കൊടുക്കുന്ന അവരുടെ ഈ ഈദിൻ്റെ ഡ്രസ്സാണ് ഇതെല്ലാവരും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചെറിയൊരു സങ്കടം വന്നു പോയത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് പപ്പക്ക് ചെറിയൊരു ഹോസ്പിറ്റൽ എമർജൻസി ഉണ്ടായതുകൊണ്ട് പപ്പ ഇന്ന് പോയിട്ടു. അതാണ് എല്ലാവരുടെ മുഖത്തും വലിയൊരു സന്തോഷം അങ്ങോട്ട് കാണാത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ, നമ്മളെല്ലാ വ്ളോഗിലും നിങ്ങൾ കാണില്ല. അപ്പോൾ അവരങ്ങോട്ട് പോയപ്പോൾ എന്താണെന്നറിയില്ല, എല്ലാവരുടെയും സന്തോഷവും അങ്ങോട്ട് പോയി പോയേ.
വിളിച്ചു ദിയൂനും അപ്പൊ ഇതേമായിട്ടല്ലേ ഫനി ഇങ്ങോട്ട് ഇവിടെ നേരത്തെ എന്റെ വസ്ത്രാഭിഷേകം കിട്ടിയേ, ഇങ്ങോട്ട് വാ. ശിവുമോൾ ഹായ്. ഓ സുന്ദരി മാഷാ. എന്താ ചെയ്യാ, സൂപ്പർ.
നിങ്ങൾ മറ്റു ഡ്രസ് ഇടി പറ്റൂലട്ടോ, നമ്മളൊരേ കളറാണ്.
എവിടെ എവിടെ അടുത്താളവിടെ എല്ലാരും പെരുന്നാൾ കൂടി. ഇത് ദിയുവിന്റെ ഇവളത് ഒന്നാണല്ലോ അല്ലേ? കോയിൻസിഡൻസാ. സനു എന്റെ ഷർട്ട് എന്തൊക്കെ ഒന്ന് കാണിക്കും സനു, അതിന്റെ വില ഒന്ന് പറഞ്ഞു സനു ഇതില്. സുൻക പെരുന്നാൾ രാവിന് വണ്ടി തുടച്ച് നന്നാക്കുന്ന സുൻക. സുൻക സുൻകാന്റെ പാൻ്റ് ഒന്ന് കാണിക്ക്. സുൻക്ക് പ്രാവശ്യം പലാസോ പാന്റും ഷർട്ടും ആണ് അല്ലേ സുൻക? അത് എന്റെ കുട്ടിയാണ്, എന്റെ മോനെ. നോക്കട്ടെ.
അപ്പോൾ ഇതാ ചോറും കാര്യങ്ങളൊക്കെ പിന്നെ ഫുള്ള് സെറ്റാക്കി വിളമ്പി എല്ലാവർക്കും ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവർക്കുള്ള ഫുഡും കാര്യങ്ങളും നമ്മളൊരു കാസറോളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം വന്നവർക്കൊക്കെ എല്ലാവർക്കും വേഗം ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ എല്ലാവർക്കും ഫുഡ് കഴിക്കുകയാണെങ്കിൽ വരെ ഒരു വല്ലാത്തൊരു ഇടങ്ങേറ് കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവർ എല്ലാവരും നമ്മളിപ്പോൾ ഇതാ ഞാൻ ഈസിക്കുട്ടനൊക്കെ ഇങ്ങനെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷെ അവനങ്ങോട്ട് ആ ഒരു രാവിലത്തെ ആ ഒരു ഫുഡല്ലേ, അപ്പം അവനല്ലാതെ കഴിക്കാൻ കൂട്ടക്കുന്നില്ല കേട്ടോ. പിന്നെ ഏതായാലും അൽഹംദുലില്ലാ അവർ ഇതൊക്കെ വന്നു, ആശുപത്രിയിൽ നിന്നൊക്കെ വന്നു, ഒന്നുമില്ല അൽഹംദുലില്ലാ. എല്ലാവരുടെ പ്രാർത്ഥനയൊക്കെ നമ്മളെ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ പെരുന്നാളിൻ്റെ Vlog ഇതാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ ലേറ്റായിട്ട് ഇട്ടതിന് തന്നെ നിങ്ങളോട് എല്ലാവരോടും ക്ഷമ ചോദിക്കാനുണ്ട്, ചില ചില സിറ്റുവേഷൻസ് കാരണമാണ്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ. Thanks for watching. Bye. അസ്സലാമു അലൈക്കും.